ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറി ചെമ്പൂരാണുള്ളത്. വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിലേക്ക് പോകുമ്പോൾ ചെമ്പൂർ എന്ന് പറഞ്ഞ ജംഗ്ഷൻ കാണാൻ സാധിക്കും. ആ ജംഗ്ഷനിൽ നിന്ന് അമുന്തുരുത്ത് ക്ഷേത്രത്തിൻ്റെ വലിയൊരു ആർച്ച് കാണാം. ആ ആർച്ച് വഴി അകത്തേക്ക് ഏകദേശം ഒരു 800 മീറ്റർ വരുമ്പോൾ നമുക്ക് ചെമ്പൂർ ഇളമ്പ റോഡാണ് കേട്ടോ. ഈ റോഡ് നമുക്ക് നേരെ ഒന്ന് കിളിമാനൂരൊക്കെ ചെന്ന് കയറാൻ പറ്റും. ഈ റോഡിലേക്ക് ഏകദേശം 800 മീറ്റർ വരുമ്പോൾ ഈ റോഡ് സൈഡായിട്ട് നമുക്ക് ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. 20 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു 20 വർഷം പഴക്കമുണ്ട്. ഇത് വന്നിട്ട് ഇഷ്ടികയിലെല്ലാം നിർമ്മിച്ചിട്ടുള്ള നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇത് നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് നോക്കി, ഇതേ ആ ഒരു നീല മതിൽ തൊട്ട് അങ്ങേ അറ്റം വരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ ഈ പ്ലോട്ടിൻ്റെ വലത്തെ അറ്റത്ത് നമുക്കൊരു പഞ്ചായത്ത് റോഡുണ്ട്. അത് ഏകദേശം 2 മീറ്റർ വൈഡായിട്ടുള്ള ഒരു റോഡാണ്. അപ്പോൾ ആ റോഡ് നമുക്കൊന്ന് വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് വീണ്ടും പ്ലോട്ടുകൾ തിരിക്കാം. അതുപോലെ തന്നെ മുൻവശത്ത് ദാ ആ മതിൽ തൊട്ട് നമുക്ക് ആ ഒരു നീല കളറിനുള്ള മതിൽ തൊട്ട് ദാ ഇതിൻ്റെ ഈ ഒരു കാർപോർസിൻ്റെ പകുതി വരേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 12.5 മീറ്റർ റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് വീണ്ടും ഒരു പ്ലോട്ടാകാം. ഞാൻ ഈ പ്ലോട്ട് തിരിക്കുന്നതിനെ പറ്റി പറയാൻ കാരണം നമുക്കിവിടെ ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ അങ്ങോട്ട് കാണിച്ചേ, ദാ ഈ റോഡ് സൈഡിലെല്ലാം പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പുറത്തു നിന്നുള്ള ബിൽഡേഴ്സ് ഇവിടെ വന്ന് ഇപ്പോൾ പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒത്തിരിയധികം പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്. നമുക്ക് താഴോട്ട് അവിടെ നിന്ന് നമുക്ക് വലത്തോട്ടും അതുപോലെ തന്നെ ദാ ഇപ്പുറത്തേക്കുള്ള റബ്ബറെല്ലാം ഇനിയിപ്പം താമസിക്കാണ്ട് തന്നെ വീടുകളാവും. ഇവിടെയൊക്കെ നോർമലി ആസ്കിങ് പ്രൈസ് എങ്ങനെയാ വെച്ചാൽ ഈ ഒരു മെയിൻ റോഡ് സൈഡല്ല, ഇവിടെ നിന്ന് താഴേക്ക് പോകുമ്പോൾ അതിൻ്റെ ആസ്കിങ് പ്രൈസ് സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ മെയിൻ റോഡ് സൈഡൊക്കെ ആണെങ്കിൽ 3-3.5 രൂപയ്ക്ക് പുറത്താണ് നോർമലി ഇവിടെയുള്ള റേറ്റ് വരുന്നത്. അതിലും വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് വാങ്ങാം. ഈ വീട് ഫ്രീ ആയിട്ട് കിട്ടും. ഈ വീട് ഇപ്പോൾ 10,000 റുപ്പീസ് മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഓണറിൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിയായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. പെട്ടെന്ന് തന്നെ പ്രോപ്പർട്ടി ഒന്ന് കാണാം, നേരത്തെ ഡീലാക്കാം. ബാ ദേ നല്ല കോമ്പൗണ്ടോട് കൂടിയുള്ള വീടാണ്. ഇപ്പം നമുക്ക് ടോട്ടലി 20 സെൻറ്റിൽ ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. If in case നിങ്ങൾക്കിത് മൊത്തത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടായിട്ട് ഉപയോഗിക്കുക. ചുറ്റുമുള്ള സ്പേസ് നിങ്ങൾക്ക് വേറെ രീതിയിൽ എന്തെങ്കിലും കൃഷി ആവശ്യത്തിനോ ഇനി അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വീടുകൾ കെട്ടി അതിനെ വാടകയ്ക്ക് കൊടുക്കുകയും ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഇവിടെ നിന്ന് ഗോകുലം മെഡിക്കൽ കോളേജിലൊക്കെ നമുക്ക് ഒരു 6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഗോകുലം മെഡിക്കൽ കോളേജ് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂള് ഒത്തിരിയധികം പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളാണ്. നമുക്ക് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ബാ വീടിനകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ വീട് വന്നിട്ട് ഏകദേശം 20 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഒരു 2019 ഇത് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മൊസൈക്കൊക്കെ മാറ്റി ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ആക്കിയിട്ടുണ്ട്. ആ രീതിയിലൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്തിട്ടുള്ള വീടാണ്. വീട് വന്നിട്ട് ഏകദേശം 1600 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരു ഒരു കമ്പനിയിലെ പണിക്കാർക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വെയർ ഹൗസ് ആയിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ 10,000 രൂപ റെന്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സും വയറിങ്ങും എല്ലാം റീസെൻ്റായിട്ട് വീണ്ടും റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലെ സ്വിച്ചൊക്കെ നോക്കുവാണെങ്കിൽ മനസ്സിലാവും പുതിയതാണ്. ഇതേ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് അവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരും. നമുക്ക് ഈ വീടിന് താഴത്തെ നിലയിൽ തന്നെ 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇപ്പം 3 ഇതിനകത്തെല്ലാം ആൾക്കാർ താമസമുള്ള അവരിപ്പോൾ ലോക്ക് ചെയ്തിട്ടൊക്കെ പോയിക്കാണ് കേട്ടോ. അതാണ് ഞാൻ ഉള്ളിലേക്ക് കാണിക്കാത്തത്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. അതുപോലെ തന്നെ ഉള്ളിലൂടെ തന്നെ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. മേളിൽ ഇപ്പോൾ ഒരു ടവർ റൂമായിട്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മേളിലേക്ക് ഒരു നിലയും കൂടെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കിച്ചൺ നോക്കി, അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ ഏരിയ ആണ്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പുതിയ രീതിയിലൊന്ന് വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ മോഡുലാർ കിച്ചൺ പോലെ ആക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ നിങ്ങളത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള പോസിബിലിറ്റി ഉണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കണക്ക് ഇതാ ഇവിടെ നിന്ന് ഈ ഒരു കാർ പോർച്ചിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു 1.5 മീറ്റർ മാറ്റി നമ്മളൊരു മതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാർ പോർച്ച് തട്ടിക്കളയേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്തിട്ട് ഇതാ ഈ ഭാഗത്തൊരു നീക്കുകയറ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വീടിൻ്റെ പാർക്കിംഗ് ആക്കി മാറ്റാൻ സാധിക്കും. ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമുക്കിതാ ഈ ഒരു മതിൽ വരെയോ അതിൻ്റെ പിൻവശത്തേക്ക് വീണ്ടും പ്ലോട്ടുണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. നോർമലി ഒരു 5 സെൻറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു 8 സെൻറ്റായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ പിൻവശത്തുള്ള പ്ലോട്ടിന് നമുക്കിതിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള വഴിയും കൂടെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിൻ്റെ 3 പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യാം. നമുക്കിവിടേക്ക് ഇപ്പം വീടുകൾ വെച്ച് വിൽക്കണം ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കാണെങ്കിലും നല്ലൊരു പറ്റിയ പ്ലോട്ടാണ്. അങ്ങനെ വെച്ചാൽ 3 പ്ലോട്ടാക്കിയിട്ട് ഈ ഒരു വീട് മാത്രം ഇപ്പം നമുക്ക് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 30-35 ലക്ഷം രൂപ ആ റേഞ്ചിലുള്ള റേറ്റിന് ഇപ്പം നമുക്ക് സെയിലാക്കാൻ പറ്റും. ബാക്കിയുള്ളതിൽ നമുക്ക് 2 വീടുകളൂടെ വേണമെങ്കിൽ വെച്ച് വിൽക്കാനും പറ്റും. നമുക്ക് ഈ ഒരു പ്ലോട്ടിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ് നിങ്ങളെല്ലാം ഞെട്ടിപ്പിക്കുന്ന റേറ്റ് ആയിരിക്കും അല്ലേ? ഇത് ടോട്ടലായിട്ട് 20 സെൻറ്റിന് 60 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് സെൻറ്റിന് ആവറേജ് ഒരു 3 ലക്ഷം രൂപയെ കണക്കാക്കിയിട്ടുള്ളൂ. വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ചോ. ഞാൻ ഇതിൻ്റെ സൈഡിലെ ബാക്കിലുള്ള പ്രോപ്പർട്ടിയും കൂടെ കാണിച്ചു തരാം. അതായത് ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. വാ, ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലുള്ള റോഡാണ്. ഇതൊരു കോമൺ പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഇതിനിപ്പോൾ 2.60 2.6 മീറ്റർ നമുക്ക് വീതിയുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളിതാ ഇവിടെ ഒരു 1 മീറ്റർ കൂടെ വിടുവാണെന്നുണ്ടെങ്കിൽ 3.60 നമുക്ക് വീതിക്ക് നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് ഒരു വഴി കൂടെ ഫോം ചെയ്യാൻ പറ്റും കേട്ടോ. ഓൾറെഡി വഴിയുണ്ട്, ആ വഴിയുടെ വീതി കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ ഒരു കോമ്പൗണ്ട് പോകെ സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ബാക്കിയുള്ള ഏരിയ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് കിടക്കുന്ന ബാക്കിയുള്ള സ്ഥലമാണ്. ഇതിനെ നമുക്ക് ഈ ഒരു ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് തിരിച്ച് വേണമെങ്കിൽ ഒരു വീട് വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പ്ലോട്ട് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 9 സെൻറ്റോളം വരുന്ന ഒരു ഏരിയയാണ്. നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി. അപ്പം നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ഈ പ്രോപ്പർട്ടി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പോസിബിലിറ്റികൾ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ ശരിക്കും ഒരു സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന 20 സെൻറ്റാണ്. അതിനകത്ത് ദാ ഈ കോർണറിലായിട്ട് നമ്മുടെ വീട് വരും. നമുക്കതിൻ്റെ ചുറ്റുവട്ടത്ത് വേണമെന്നുണ്ടെങ്കിൽ 2 പ്ലോട്ടുകൾ വേണ്ട, നമുക്ക് തിരിച്ച് ഇതിനകത്ത് വീടുകൾ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. അതായത് ആവറേജ് ഒരു സെൻറ്റിന് 3 ലക്ഷം രൂപ മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീട് അങ്ങനെ തന്നെ നിലനിർത്തുവാണെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മന്ത്ലി 10,000 റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന വീടാണ്. അത് പോയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ വീടുകൾ ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഡീലായിരിക്കും.